Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മൾ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തി നിങ്ങളോട് ഇപ്പോൾ genuine ആണോ എന്നതാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. മുമ്പ് ചിലപ്പോൾ genuine ആയിരിക്കാം, പക്ഷേ ആ ഒരു വ്യക്തി ഇപ്പോൾ genuine ആണോ എന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. സോ ലൈക്ക് എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറുണ്ട്, അതിൽ ജസ്റ്റ് മെസ്സേജ് ചെയ്യുക. ജസ്റ്റ് ഒരു ഹായ് അയച്ചു പോകരുത് ദയവ് ചെയ്തിട്ട്. എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് ടൈപ്പ് ചെയ്യുക കേട്ടോ. പേഴ്സണൽ റീഡിങ് ആണെങ്കിൽ പേഴ്സണൽ റീഡിങ് എന്ന് ടൈപ്പ് ചെയ്യുക. ഓക്കെ, ആൻഡ് എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെയാണ് ഈ ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം നിങ്ങളുടെ കൺമുമ്പിലേക്ക് എത്തിക്കുന്നത് ഡിവൈനായിട്ട് തന്നെയാണ്. നിങ്ങളിത് കണ്ടിരിക്കണം, കാണണമെന്ന് ഡിവൈൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ടായിരിക്കുക. ആൻഡ് എസ്പെഷ്യലി ഈ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടതിന് ശേഷമായിരിക്കും നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോസ് കാണാനും ഇടയായിട്ടുണ്ടായിരിക്കുക. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റീസണേറ്റ് ആകണമെന്നില്ല. റീസണേറ്റ് ആകുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളെടുക്കുക. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അയ്യോ അതായിരിക്കും എന്ന് സത്യം പിടിച്ചുകൊണ്ട് നിങ്ങൾ അത് പുഷ് ചെയ്തിട്ട് ലൈഫിലേക്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പേഴ്സണൽ റീഡിങ്ങിലാണ് നമുക്ക് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പേഴ്സണലി നോക്കി പറയുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ നെയിമും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ട്. ഓക്കെ, അതായിരിക്കും അക്യുറേറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇത് ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരുടെ എനർജീസും ഇവിടെ കണക്റ്റഡ് ആയിട്ട് വരുന്നത് കൊണ്ട് പലരുടെ എനർജീസിലുള്ള കാര്യങ്ങളായിരിക്കും വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം, ഈ ഒരു പേഴ്സൺ, നിങ്ങളിപ്പോൾ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പേഴ്സൺ genuine ആണോ? ഓക്കെ, കൂടുതലും കാണുന്ന ആൾക്കാരുടെ ഒരു എനർജി കിട്ടുന്നത് ലൈക്ക് യാ ഓഫ് കോഴ്സ് ഒരു ലേഡീസ് എനർജി കൂടുതലായിട്ടും കാണിക്കുന്നുണ്ട്. അതായത് പുരുഷന്മാരില്ല എന്നല്ല, പുരുഷന്മാരുണ്ട്. ഏറെക്കുറെ പേരും ഇതൊരു മാരീഡായിട്ടുള്ള വ്യക്തികളാണെന്ന് കാണിക്കുന്നുണ്ട്. Knight of Cups, family, already ഒരു ഫാമിലിയിൽ നിൽക്കെ ഈ വ്യക്തിയെ കണ്ടുമുട്ടി പരിചയത്തിലായി റിലേഷൻഷിപ്പ് ആയിട്ടുള്ളൊരു എനർജി കിട്ടുന്നുണ്ട്. അതുമാത്രമാണ് നമ്മളിത് പറയണമെന്ന് വിചാരിക്കരുത്, കാരണം കൂടുതൽ എനർജീസും എനിക്ക് കിട്ടുന്നത് അതുമാത്രമാണ്. ഓക്കെ, ഏറെക്കുറെ പേരും ഓൾറെഡി ഒരു ഫാമിലിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ഒരു എനർജിയാണ് എനിക്ക് കാണുന്നത്. നിങ്ങൾ ഡീല് ചെയ്തിട്ടിരിക്കുന്ന പേഴ്സണും നിങ്ങളും ഓൾറെഡി മാരീഡ് ആയിട്ടുള്ളൊരു എനർജി സ്കിൽ കാണുന്നുണ്ട്. ഓക്കെ, സോ അവിടെ ആ ഒരു കാര്യത്തിൽ വെച്ചിട്ടല്ല നമ്മൾ genuine ആണോ അല്ലയോ എന്ന് പറയുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്ന കാര്യമായിരിക്കാം ഈ ഒരു പേഴ്സൺ ഓൾറെഡി മാരീഡ് ആണ് എന്നുള്ളതും നിങ്ങളും ഓൾറെഡി മാരീഡ് ആണ് എന്നും അറിഞ്ഞിട്ട് തന്നെയാണ് നിങ്ങൾ രണ്ടുപേരും ഇവിടെ കണക്റ്റഡ് ആയിട്ടുള്ളത്. ഓക്കെ, മാരീഡ് പേഴ്സൺസിൻ്റെ മാത്രമല്ല ഇവിടെ ചെറിയൊരു എനർജീസിൽ അല്ലാത്തവരുടെയും കിട്ടുന്നുണ്ട്. സോ കൂടുതലായിട്ടുള്ള എനർജി വരുന്ന കാര്യം നമ്മൾ പറയുന്നു എന്ന് മാത്രം കേട്ടോ. ഇതൊന്ന് ഞാൻ സെറ്റാക്കി വെച്ചോട്ടെ. ക്യാമറ വെക്കുന്നത് ശരിയല്ല, ഒന്ന് ചെരിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. എന്നാലും കാർഡ്സ് എല്ലാം കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, സോ ഇപ്പോൾ നിങ്ങൾ ഡീല് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തി പൂർണ്ണമായിട്ടും ഒരു genuine ആണെന്ന് എനിക്കിവിടെ പറയാനായിട്ട് സാധിക്കില്ല. 100% ഇവിടെ genuine ആണെന്ന് പറയാൻ സാധിക്കില്ല. നിങ്ങളറിയാതെ അല്ലെങ്കിൽ അവർക്ക് വേറെ ഫാമിലി ഉണ്ട്, നിങ്ങൾക്കും വേറെ ഫാമിലി ഉണ്ട്, അതല്ലാത്ത കാര്യമാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. ലൈക്ക് ആദ്യമെല്ലാം നിങ്ങളെ പരിചയപ്പെട്ടതിന് ശേഷം നിങ്ങൾ മാത്രമായിരുന്നു അവരുടെ ലോകം. ഓക്കെ, നിങ്ങളായിരുന്നു അവരുടെ ഹാപ്പിനെസ്, നിങ്ങളായിരുന്നു എല്ലാം എല്ലാം. നിങ്ങളൊരു നിമിഷം ഒന്ന് വിളിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളൊരു സൗണ്ട് കേട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളൊരു മെസ്സേജ് കിട്ടിയില്ലെങ്കിലോ അവർക്കെന്തോ ഒരു ഭ്രാന്ത് പോലെ ആയിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് അങ്ങോട്ടേക്ക് ഇവരുടെ സ്വഭാവത്തിൽ ചേഞ്ചസ് വന്നിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അവർ മുമ്പൊക്കെ നിങ്ങൾക്ക് എത്ര റിസ്ക് എടുക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് റിസ്ക് എടുക്കാൻ തയ്യാറായിരുന്ന ഒരു വ്യക്തിയാണ്. അത്രമാത്രം സ്നേഹമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പല പല സർപ്രൈസുകൾ തരാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹത്തിൽ സംസാരിക്കുക. പിന്നീട് പിന്നീട് വളരെയധികം ഈ ഒരു പേഴ്സണിൽ നിന്നും ചിലപ്പോൾ അവഗണനകൾ കിട്ടിയിട്ടുണ്ടായിരിക്കാം. എപ്പോഴും വിളിച്ചിരുന്ന ആ ഒരു വ്യക്തി പിന്നീട് എന്താ പറയുക, ഒരു സമയം കഴിഞ്ഞപ്പോൾ മുതൽ വളരെയധികം ചേഞ്ചസ് ആ ഒരു വ്യക്തിയിലേക്ക് വന്നിട്ടുണ്ടായിരിക്കണം. അവർക്ക് ഒരുപാട് ഓപ്ഷൻസുകളുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഒരു എനർജിയോട് മാത്രമല്ല, പണ്ടൊക്കെ നിങ്ങൾ വേണം എന്നുള്ളൊരു നിർബന്ധം അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങളില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള എനർജിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു എനർജി എനിക്ക് ചെറുതായിട്ട് ചിലവരിൽ എനിക്ക് കാണുന്നുണ്ട്. ലൈക്ക് മറ്റുള്ളവരെ പണ്ടൊക്കെ എന്താ പറയുക, നിങ്ങളുണ്ടായാൽ മതി, 24 മണിക്കൂറും നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുക എന്നൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ വിളിക്കുമ്പോൾ ചിലപ്പോൾ എന്താ പറയുക, ഫോൺ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരിക്കില്ല, ബിസിയാണെന്ന് പറഞ്ഞ് കട്ടാക്കുക, മെസ്സേജസിന് റിപ്ലൈ തരുന്നുണ്ടായിരിക്കില്ല, നിങ്ങളെ മെസ്സേജസുകളൊന്നും എടുത്ത് നോക്കുന്ന പോലും ഉണ്ടായിരിക്കില്ല. അത്തരത്തിലുള്ളൊരു എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. സോ അവർക്കിപ്പോൾ അവരുടെ എന്താ പറയുക, അവരുടെ മനസ്സ് പല എനർജിയോടും അല്ലെങ്കിൽ എനർജീസിനോടും ഡൈവേർട്ടായിട്ട് പോകുന്ന ഒരു എനർജി ഉണ്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. മുൻപ് അങ്ങനെയല്ലായിരുന്നു, ഒരേ ഒരു എനർജി ആയിരുന്നു, അത് നിങ്ങളിലേക്ക് മാത്രമായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്ക് ഇപ്പോൾ പലരെയും കാണുമ്പോൾ ഒരു ക്രഷ് ഫീലിങ്സ് അടിക്കുക, അല്ലെങ്കിൽ അവർ കൊള്ളാം. പണ്ടൊക്കെ ആരെ കണ്ടാലും അവരിലെല്ലാവർക്കും നിങ്ങളുടെ മുഖമായിരുന്നു. പക്ഷെ ഇപ്പോൾ അവർക്കതിൻ്റെ ഒരു എനർജി അവിടെ മാറി തുടങ്ങുന്നതായിട്ടുള്ളൊരു കാര്യം അവിടെ കിട്ടുന്നുണ്ട്. ലൈക്ക് എന്താ പറയുക, അവരുടെ സോള് എന്തുകൊണ്ടോ ആഗ്രഹിക്കുന്നു. ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ച് പേർക്ക് ഇവിടെ വളരെ കാലങ്ങളായിട്ട് കൊണ്ടുപോകുന്ന ഒരു റിലേഷൻഷിപ്പായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് വളരെ വളരെ കുറഞ്ഞ ഒരു ലൈക്ക് ഒരു 6 to 8 months 1 year അതിനുള്ളൊരു ഷോർട്ട് പീരീഡുള്ളൊരു റിലേഷൻഷിപ്പിൻ്റെ എനർജിയും കാണുന്നുണ്ട്. എന്നാൽ അത് കുറച്ച് പേർക്കുള്ളൊരു എനർജിയാണ് കിട്ടുന്നത്. പക്ഷേ ഏറെക്കുറെ പേർക്കും കിട്ടുന്നൊരു എനർജി ലൈക്ക് ഒരു 5 മുതൽ 10 വർഷത്തിനുള്ള ഇടയിലുള്ളൊരു ബന്ധം അങ്ങനെയും കിട്ടുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഒരു എന്തായാലും 3 വർഷത്തിലും 3 വർഷത്തിന് മേലെ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിൻ്റെ എനർജി കിട്ടുന്നുണ്ട്. ചെറിയ വർഷങ്ങളിലെ ഒരു ചെറിയൊരു മാസങ്ങളുടെ ബന്ധം ഉള്ളെങ്കിൽ പോലും ഈ ഒരു പേഴ്സൻ്റെ അടുത്ത് വളരെ പെട്ടെന്നായിരിക്കും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ടായിരിക്കുക. വളരെ പെട്ടെന്ന് അടുക്കുകയും വളരെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒരു ഇങ്ങനൊരു ഇതായി പോവുകയും എന്നുള്ളൊരു കാര്യത്തിലേക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്. സോ ഇപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളെ മനസ്സിലുണ്ട് കേട്ടോ, അവരുടെ മനസ്സിൽ നിങ്ങളുണ്ട്, അവർക്ക് നിങ്ങളെപ്പോഴും സൈഡിലുണ്ട് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ അവരെ വിട്ടിട്ട് പോകില്ല എന്നുള്ളൊരു ഒരു വിശ്വാസം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താ പറയുക, പല തെണ്ടിത്തരം ചെയ്യാനായിട്ട് അവരെ എനർജി, അവരുടെ സോള് ആഗ്രഹിക്കുന്നതായിട്ട് വേറൊരു എന്താ പറയുക, അവർ ഇന്നർ സോളാണ് കേട്ടോ, അവരുടെ ഉപബോധ മനസ്സിൻ്റെ സോള്, ബോധ മനസ്സിൻ്റെ സോളല്ല, ഉപബോധ മനസ്സിൻ്റെ സോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ സോളിന് വേറെ എന്തോ ഒരു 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 സോൾമേറ്റ് കണക്ഷൻ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള കാര്യത്തിലേക്ക് ചിലവർക്ക് ഇത് വരുന്നുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാവർക്കുമല്ല, ഇതൊരു നെഗറ്റീവ് റീഡിംഗ് ആയിട്ട് എടുക്കണ്ട. എന്തൊക്കെ തന്നെയാണെങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താ പറയുക, കല്ല് പോലെ കെടുക്കുന്നത് അത് നിങ്ങളുടെ മുഖം മാത്രമാണ്. പക്ഷേ പണ്ടുള്ള പോലത്തെ പൂർണ്ണമായിട്ടുള്ളൊരു genuine ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പറ്റില്ല. അത്രയും ജെനുവിനിറ്റി ഇവിടെ കാണിക്കുന്നില്ല. അവരുടെ എനർജീസിൽ വളരെയധികം നിങ്ങളോടുള്ളൊരു എനർജീസിൽ അവർക്ക് വളരെയധികം മാറ്റങ്ങൾ വന്നിട്ടുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളെ പണ്ടൊക്കെ ഒന്ന് വിഷമിപ്പിക്കുക എന്ന് പറയുന്നത് പോലും അവർക്ക് വിഷമമുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ എനർജി ആയിരിക്കും. എപ്പോഴും അവർക്ക് തിരക്കായിരിക്കും. വിളിച്ചാലും അല്ലെങ്കിൽ എന്തൊക്കെയോ ടെൻഷൻ, ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുക, തിരക്കുകളുണ്ടെന്ന് പറയുക. ഇതൊന്നുമില്ലാത്ത വ്യക്തിയുമായിരിക്കില്ല പണ്ടും, അല്ലേ? എന്നാൽ പോലും അന്ന് അവർക്ക് സമയമുണ്ടായിരുന്നു, ഇന്ന് അവർക്ക് ആ ഒരു സമയം കാണിക്കുന്നില്ല എന്നതാണ് ഇവിടെ കാണുന്നത്. സോ പൂർണ്ണമായിട്ടും അവർ ഇപ്പോൾ ജെനുവിനാണെന്ന് എനിക്ക് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് അവിടെ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരിക്കും.
പണ്ട് നിങ്ങൾ എന്താ പറയുക, നിങ്ങളൊന്ന് പിണങ്ങിയാൽ പോലും അവർക്കത് ഭയങ്കര സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായിരിക്കും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പിണങ്ങിയാലും ഭയങ്കരമായിട്ട് മനസ്സുകൊണ്ട് അകന്ന രണ്ട് എനർജീസിൽ കാണിക്കുന്നുണ്ട്. ലൈക്ക് ഭയങ്കര ഒരു അകൽച്ച ഇവിടെ വരുന്നുണ്ട്. അകൽച്ച എന്നുള്ളൊരു കാര്യം എനിക്കിവിടെ കിട്ടുന്നുണ്ട് എനർജീസിൽ. നിങ്ങളുടെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയൊരു കടൽ ഇരമ്പിക്കൊണ്ടിരിക്കുകയാണ് ഇവരുടെ ഈ ഒരു പെരുമാറ്റത്തിൽ. ഭയങ്കര അകൽച്ച കാണുന്നുണ്ട് ഇവിടെ. അവർക്ക് നിങ്ങളോട്, നിങ്ങളിൽ നിന്നും നിങ്ങളുടെ സോളിൽ നിന്നും ഭയങ്കരമായിട്ടുള്ളൊരു അകൽച്ച. പിന്നെ ഈ ഒരു വ്യക്തി ഇതൊരു സോൾമേറ്റ് കണക്ഷനായിട്ട് കിട്ടുന്നുണ്ട് കുറേ പേർക്ക് കേട്ടോ. സോ ഈ ഒരു വ്യക്തി സാധാരണ ഒരു കണക്ഷൻ അല്ല നിങ്ങൾ തമ്മിലുള്ളത്. ഈ ഒരു വ്യക്തി എന്ത് നുണകൾ പറഞ്ഞാലും അല്ലെങ്കിൽ പല നുണകളും പറയുന്നുണ്ട് നിങ്ങളടുത്ത്. മുമ്പൊക്കെ എല്ലാം തുറന്നു പറയുന്ന ഒരു വ്യക്തിയായിരുന്നു A to Z. പക്ഷേ ഇപ്പോൾ പല കാര്യങ്ങളും മറച്ചു വെക്കുന്ന ഒരു എനർജീസിൽ കാണുന്നുണ്ട്. സോ ഈ ഒരു വ്യക്തി എന്തൊക്കെ നിങ്ങളടുത്ത് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ഡിവൈൻ ഗ്രേസോട് കൂടിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് പല രീതിയിലും ഡിവൈൻ അത് ഓപ്പണാക്കി തന്നിട്ടുണ്ടെന്നുള്ളൊരു എനർജി എനിക്ക് കിട്ടുന്നുണ്ട്. സോ ഇത് വിശ്വസിക്കുക, this is the divine connection ആണ്. ഡിവൈൻ നിങ്ങളുടെ കൂടെയുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ അവർ പല നുണകളും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പാസ്റ്റ് ലൈഫിനെ കുറിച്ചാണെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് അവരെന്ത് നുണ പറഞ്ഞിട്ടുണ്ടെങ്കിലും പല രീതിയിലും പിന്നീട് നിങ്ങൾക്കത് ഇങ്ങനെ ആയിരുന്നു, ഇതായിരുന്നു സത്യം, അല്ലെങ്കിൽ അവർ അന്ന് പറഞ്ഞത് ഇങ്ങനെ നുണയായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് മുമ്പിൽ ഡിവൈൻ വെളിപ്പെടുത്തി തന്നിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഇതിലൂടെ എനിക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, കുറേ പേർക്ക് അങ്ങനെയുള്ളൊരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. Oh, this is the divine connection തന്നെയാണ്. പക്ഷെ അത്ര ഈസി ഗോയിങ് ആയിരിക്കില്ല നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഒരുപാട് ഇമോഷണലി ടൈഡപ്പാണ് ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ. എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്കത് സ്മൂത്ത് ഗോയിങ് ആയിട്ട് കൊണ്ടുപോകാനും പറ്റുന്നുണ്ടായിരിക്കില്ല. ഈ വ്യക്തിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഇമോഷണലി അൺകൺട്രോൾഡ് ആകുന്നുണ്ടായിരിക്കും. വളരെ അധികം അവരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സങ്ങട് എത്ര ശക്തിയുള്ള ഒരാളാണെങ്കിലും മനസ്സിൻ്റെ ആ ശക്തി ക്ഷയിക്കുന്നൊരവസ്ഥയായിരിക്കും ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്ക് ഇപ്പോൾ ചിന്തിക്കുമ്പോൾ. ഡാർക്ക്നെസ് കാണുന്നുണ്ട് ഭയങ്കരമായിട്ട് ഈ ഒരു വ്യക്തിയുടെ നിങ്ങളുടെയും റിലേഷൻഷിപ്പിൽ ഡാർക്ക്നെസ് കാണുന്നുണ്ട്. ഓക്കെ, മ്യൂസിക് റിലേറ്റഡ് ആയിട്ട് ബന്ധപ്പെട്ടവർ കുറച്ച് എനർജീസിൽ എനിക്കിവിടെ വരുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ വ്യക്തിയോ മ്യൂസിക് റിലേറ്റഡ് ആയിട്ട് പാട്ട് പാടാനോ അല്ലെങ്കിൽ അതിൽ റിലേറ്റഡ് ആയിട്ട് ഇൻസ്ട്രുമെൻറ്റ് വായിക്കാനൊക്കെ കഴിവുള്ളൊരു വ്യക്തിയായിരിക്കണം. അല്ലെങ്കിൽ അതോടുകൂടി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ആയിരിക്കണം. ലൈക്ക് പെറ്റ്സിനെ ഇഷ്ടമുള്ള വ്യക്തികൾ ഇതിലുണ്ടായിരിക്കണം.
കാരണം എങ്ങനെയുള്ളൊരു എനർജി നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ മ്യൂസിക് റിലേറ്റഡ്. ആൻഡ് പെക്സിനെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ആളുകളായിരിക്കണം കുറേ പേര്, നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയോ എന്നിവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ ഇപ്പോൾ നിലവിലുണ്ട്. നിങ്ങളല്ലെങ്കിൽ വേറൊരു വ്യക്തിയുടെ അടുത്തേക്ക് പൂർണ്ണമായിട്ടും അവർക്കിപ്പോൾ പോകാം. പക്ഷെ അവർ പൂർണ്ണമായിട്ടും പോയിട്ടില്ല. അത് നിങ്ങളുടെ ഒരു ഡിവൈൻ കണക്ഷൻ ആയതുകൊണ്ട് പൂർണ്ണമായിട്ടും വിട്ടിട്ട് പോകാൻ അവർക്ക് പറ്റിയിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എന്താ പറയുക, മനസ്സിൻ്റെ ഒരു നിങ്ങൾ ആഗ്രഹിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഒരു ഫാമിലി വിട്ടിട്ട് നിങ്ങളായിരിക്കണം അവരുടെ ഒരു ക്യൂൺ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രിൻസ്, രാജാവ് അല്ലെങ്കിൽ രാജ്ഞി എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടായിരിക്കുക. കുറേ പേർക്ക് ഇവിടെ പൊസസീവ്നെസ് കുറച്ച് കൂടുതലായിട്ട് കാണിക്കുന്നുണ്ട്. ആ വ്യക്തി നമ്മളുടെയാണ്, അവരങ്ങനെ ഒരു പ്രൊഫഷണലി പോലും ആ വ്യക്തി വേറൊരു ഇതിലേക്ക് പോകുന്നതോ അല്ലെങ്കിൽ വേറൊരാളുമായിട്ട് മിങ്കിളാകുന്നതോ ഒട്ടും തന്നെ സഹിക്കാൻ പറ്റാത്ത ഒരു എനർജീസിൽ എനിക്കിവിടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ പേരിൽ ഒരുപാട് വഴക്കുകൾ ഉണ്ടാകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ലൈക്ക് ഞാൻ പറഞ്ഞു വന്നത് അവർക്ക് ഓപ്ഷൻസുകളുണ്ട്, പക്ഷെ അവരതൊന്നും അതൊന്നും സെലക്റ്റാക്കി അതിൽ ഇരുന്നിട്ടില്ല. ലൈക്ക് ബട്ട് അവർക്കൊരു ക്രഷ് ഫീലിങ്സ് ഒക്കെ അടിക്കുന്നുണ്ട്. ഇപ്പോൾ വർക്ക് റിലേറ്റഡ് പ്ലേസിലാണെങ്കിലോ അല്ലെങ്കിൽ ചെറിയ ചെറിയ എന്തൊക്കെയോ ഡെയിലി കാണുന്ന വേറെ ആൾക്കാരുമായിട്ടോ എന്തോ അവർക്കൊരു ക്രഷ് ഫീലിങ്സ് വേറെ എന്തിനോടോ തോന്നിക്കുന്ന ഒരു എനർജി ഇവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം അവരുടെ ഒരു കാര്യം. ചിലപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ അത് ദൈവം വെളിപ്പെടുത്തിയിട്ട് ഉടനെ തന്നെ തരുമായിരിക്കും. ഓക്കെ, എന്തായാലും പൂർണ്ണമായിട്ടും നമുക്കിവിടെ ആ ഒരു പേഴ്സൺ നിങ്ങളോട് ഇപ്പോൾ genuine ആണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. എന്നാൽ നിങ്ങളിപ്പോഴും മനസ്സിലുണ്ട് താനും. നിങ്ങളെ പൂർണ്ണമായിട്ടും അവർക്കത് മാറ്റി നിർത്താനായിട്ട് പറ്റൂല, പറ്റുന്നുമില്ല. അതാണ് എനർജി കൂടുതലായിട്ടും കിട്ടുന്നത് കേട്ടോ. സോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ പേഴ്സണലി കോൺടാക്ട് ചെയ്യുക, ലൈക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഹായ് അയച്ചു പോകരുത്, എന്താണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് പറയുക. ഓക്കെ, സോ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.